കോഴിക്കോട് കൊരുവട്ടൂരിൽ ആനയുമായി വാഹനത്തിൽ അമിത വേഗത്തിൽ യാത്ര. ആനയുടെ ദേഹത്ത് വൈദ്യുതി ലൈൻ പലവട്ടം തട്ടിയതോടെ ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ വാഹനത്തെ തടഞ്ഞു. സാധാരണ ആനകളെ വാഹനത്തിൽ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത് വാഹനത്തിന്റെ വേഗത കുറച്ച് സൂക്ഷിച്ചായിരിക്കും. എന്നാൽ ഇന്ന് കോഴിക്കോട് കൊരുവട്ടൂരിൽ ആനയെ വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡവും പാലിച്ചിരുന്നില്ല. ആനയുടെ ദേഹത്ത് ഇലക്ട്രിക് ലൈൻ പലവട്ടം തട്ടുന്നത് കണ്ട് വാഹനത്തിന് പുറകെ വരികയായിരുന്ന നാട്ടുകാരാണ് വാഹനത്തെ തടഞ്ഞു നിർത്തിയത്. വഴിയരികിൽ ചാഞ്ഞു നിൽക്കുന്ന ചെറിയ വൃക്ഷശിഖരങ്ങളും ആനയുടെ ദേഹത്ത് തട്ടുന്നുണ്ടായിരുന്നു. വാഹനത്തെ പിന്തുടരുന്ന നാട്ടുകാർ വാഹനത്തെ തടഞ്ഞു നിർത്തി ഡ്രൈവറോട് ഇക്കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അയാൾ ആനയുമായി യാത്ര തുടരുകയായിരുന്നു. വാഹനമോടിച്ചിരുന്ന ഡ്രൈവറുടെ നിരുത്തരവാദിത്തപരമായ ഈ പെരുമാറ്റമാണ് സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ നാട്ടുകാരെ പ്രേരിപ്പിച്ചത്. എന്നാൽ ആനയുടെ പേരോ മറ്റു വിവരങ്ങളോ മനസ്സിലാകാത്തതുകൊണ്ട് സംഭവത്തിൽ കേസെടുക്കാനും ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്.